ഇത് നമുക്കൊരു എലൈൻ ചുരിദാർ, അതായത് സ്ലിറ്റ്ലെസ്. പലരും ചോദിക്കാറുണ്ട് സ്ലിറ്റ് ഇല്ലാത്ത ചുരിദാർ കാണിക്കുമോ ടീച്ചറെ എന്ന്. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ഇല്ലാത്ത ഒരു എലൈൻ ചുരിദാറാണ്. ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിലും നമ്മൾ ഫ്രണ്ട് ക്ലോസ് ചെയ്യും, സ്ലിറ്റ് മാത്രമേ ഇടത്തുള്ളൂ, ഫ്രണ്ടിൽ സ്ലിറ്റ് മാത്രമേ ഇടത്തുള്ളൂ. അങ്ങനെ ഒരു ചുരിദാറാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നൈറ്റി ബിറ്റ് അല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, നൈറ്റി ബിറ്റ് അല്ല. ഇത് പിന്നെ എന്താണ്, റണ്ണിങ് മെറ്റീരിയൽ, നമ്മൾ മുറിച്ചെടുക്കത്തില്ലേ അങ്ങനത്തെ മെറ്റീരിയലാണ്. ഇത് നമുക്ക് ഇതിൻ്റെ വീതി എത്ര ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. സാധാരണ നൈറ്റി ബിറ്റിനാണെങ്കിൽ 34 കാണത്തുള്ളൂ. ഇത് 20, 21 ഉണ്ട്. അപ്പം 42 ഇഞ്ച് വീതിയാണ് കേട്ടോ, 42 ഇഞ്ച് വീതിയാണ്. ഇപ്പം മിനിമം 42 ഇഞ്ച് വീതിയെങ്കിലും ഉണ്ടെങ്കിലേ എ ലൈൻ ചുരിദാർ തയ്ക്കാൻ കൊള്ളത്തുള്ളൂ. നൈറ്റി ബിറ്റ് കൊണ്ടും എ ലൈൻ ചുരിദാർ തയ്ക്കാം, പക്ഷേ ഇടുങ്ങിയിരിക്കും, തീരെ വീതിയില്ല അതിൽ. അപ്പം നിങ്ങൾ നോക്കുക, നമുക്ക് കിട്ടിയ തുണി ഇത് 2.5 മീറ്റർ തുണിയാണ്. ഈ 2.5 മീറ്റർ തുണിയെ ഞാനിങ്ങനെ തുറക്കുന്നു, ഡിസൈൻ നോക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് ഡിസൈൻ പ്രശ്നമല്ല, നമുക്കിങ്ങനെ തന്നെ ഇവിടുന്ന് കട്ട് ചെയ്ത് തുടങ്ങാം. ഇതെല്ലാം മൊത്തം എടുത്തുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. നീളം കൂടുതലുണ്ടെങ്കിൽ സ്വല്പം ഞാൻ കട്ട് ചെയ്ത് കളയത്തേ ഉള്ളൂ, അല്ലാതെ ഇപ്പം കൈ സൈഡിൽ നിന്ന് എടുക്കാം, നമുക്കതനുസരിച്ച് ചെയ്യാം എന്നുള്ള കണക്കൂട്ടില്ല. ഇവിടെ നോക്കുക നിങ്ങൾ, നമ്മൾ ഇത് എലൈൻ ചുരിദാർ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും സാധാരണ ചുരിദാർ ചെയ്യുന്ന പോലെ വേണ്ടത്രയും അല്ല മടക്കുന്നത്. പിന്നെ എന്ത് ചെയ്യണം, ഈ എൻഡ് ഒരുപോലെ മടക്കണം. അതായത് ഫുൾ പീസും നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മടക്കിയെടുക്കണം. ഇതാണ് ബസ്റ്റ് അളവ്, 37 ആണ് ചെസ്റ്റ് എന്ന് പറയുന്നത്. ചെസ്റ്റ് 37, ബസ്റ്റ് 38, 39 അല്ല 38. ഇത് 49, 50 ഉണ്ട്, 50 ഉണ്ട്. നമുക്ക് 50 വേണ്ട, ഞാൻ അടി വെട്ടിക്കളഞ്ഞോളാം. കാരണം ഇവിടുന്ന് നമ്മൾ സ്ലീവ് എടുക്കും, അതുകൊണ്ട് അത് സൂക്ഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇത് കംപ്ലീറ്റ് ഇട്ട് വെട്ടുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആരംഭിക്കാം, മെഷർമെൻറ്റ് ഇവിടുന്ന് ആരംഭിക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചാണ് എടുക്കുന്നത്. 3, കറക്റ്റ് 3 ഇഞ്ച് നെക്ക് വിഡ്ത്ത്. ഇത് റെഡ് അല്ല, വൈറ്റാണ്. നമ്മൾ വരയ്ക്കുന്നതും വൈറ്റാണ്, അപ്പം കാണാൻ പാടായിരിക്കും അല്ലേ? ഏത് കളറാവുള്ള ഇനി. അപ്പം എത്രയാണ്? 3 ഇഞ്ച് എടുത്തു. കഴുത്ത് ഇറക്കം 5.5 എടുക്കുന്നുള്ളൂ, 5.5.
5.5 ബായ്ക്ക് 4.5 എടുക്കാം. ബായ്ക്ക് 4.5 ഫ്രണ്ട് 5.5 കഴുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും നമുക്ക് വിഡ്ത്ത് എത്ര എടുക്കണം? 3 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. ഇതെല്ലാം കൂടെ നമുക്കൊരു ബോക്സ് ആക്കി എടുക്കാം. ഇത് ബായ്ക്ക്, ഇത് ഫ്രണ്ട്, ഇത് നമ്മുടെ രണ്ടിൻ്റെ ബോക്സ്. ഇനി ഇതിന് ഷേപ്പ് വരയ്ക്കാനായിട്ട് നമുക്ക് കൈ കൊണ്ട് വരയ്ക്കാമല്ലോ അല്ലേ? ബായ്ക്ക് യു നെക്കാണ്. അപ്പം ഇത് ബായ്ക്ക്, ഇത് ഫ്രണ്ട് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക്, ഇത് ബാക്ക് നെക്ക്. ഇനി നമുക്ക് എത്ര 37 ചെസ്റ്റ് അളവുള്ള ആൾക്ക് എത്ര ഏത് വേണം? നമ്മുടെ ഷോൾഡർ വേണമെന്നുള്ളതാണ്. നമുക്ക് ഷോൾഡർ ഇത് ഏതാണ്ട് 3 ഇഞ്ചെന്ന് പറഞ്ഞാൽ തീരെ കുറവല്ല അല്ലേ? ഒരുവിധം അകലമുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഷോൾഡർ നമ്മൾ 7 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. അതുകൊണ്ടെന്നല്ല, 7.25 വരെയൊക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പം ഇതിന് 3 അകലവും 5.5ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എത്ര എടുക്കുന്നു? കറക്റ്റ് 7-ൽ മാർക്ക് ചെയ്തു. 7-ൽ നിന്ന് ഇറക്കം, അതായത് ആം ഹോളിൻ്റെ ഇറക്കവും എത്ര നമ്മൾ വരയ്ക്കാൻ പോകുന്നത്? 7 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുന്നു. വരയ്ക്കുന്നതുകൊണ്ട് ഈ ലൈറ്റ് റോസോ ബ്ലൂവോ വരച്ചാലും വ്യത്യാസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുക. അപ്പം നമുക്ക് 7-ൽ ചെസ്റ്റ് ലൈന് വരച്ചു. നമുക്കിതൊരു ബോക്സായിട്ട് എടുക്കാം. നമുക്ക് ഇനിയും ഈ അളവ് എത്ര എടുക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പം ഞാൻ ചുരിദാറിന് എപ്പോഴും ഞാൻ ബസ്റ്റ് അളവേ എടുക്കത്തുള്ളൂ, 38. 38-ൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് കൂട്ടിയേക്കാം. കാരണം ഇത് ലൈനിങ് ഒന്നുമില്ല. പക്ഷേ ലൈനിങ് ഉണ്ടെങ്കിലാണ് 2 എടുക്കാൻ പറയുന്നത്. ലൈനിങ്ങിൽ 1 എടുത്താൽ മതി. പക്ഷേ ഞാൻ എന്നാ എടുക്കുന്നത് ചോദിച്ചാൽ ഇച്ചിരി ലൂസ് വേണമെന്ന് പറഞ്ഞു. ഇച്ചിരി പ്രായമുള്ള ആളാണ്, അപ്പം തീരെ ചെറുപ്പക്കാരൊന്നുമല്ല. അതുകൊണ്ട് 2 ഇഞ്ച് എക്സ്ട്രാ ഇടുക. അപ്പം 38-നുണ്ട് 40. 40-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് എത്രയാണ്? 10 ഇഞ്ച്. അപ്പം നമ്മൾ 10-ൽ അടയാളപ്പെടുത്തി. നമുക്ക് സീമ് ഒരു 1.5 ഇഞ്ച് സീം അലവൻസും കൊടുത്തു. അപ്പോൾ ഇത്രയും കണ്ടല്ലോ. നമുക്കിനിയും ഈ കർവ് വരയ്ക്കാൻ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? ആകെയുള്ള 7-ൻ്റെ പകുതി 3.5-ൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ പോയിന്റിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് മുട്ടിച്ച് ആം ഹോൾ കർവ് വരയ്ക്കാം. കാണാമല്ലോ, ആം ഹോൾ കർവ് കണ്ടില്ലേ? അപ്പോൾ ആം ഹോൾ കർവ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് രണ്ടളവും കൂടെ വേണം. ഏതാണ്? ഷേപ്പ്. ഷേപ്പ് എന്ന് പറയുന്നത് 15ആണ് എടുക്കുന്നത്, കാരണം ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് 15ആണ്. അവിടെ വരയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു. 15. സ്ലിറ്റ് ഇല്ല അല്ലേ? സ്ലിറ്റ് ഇല്ലെങ്കിലും നമ്മൾ ആ സ്ലിറ്റിൻ്റെ 21 എന്നുള്ള പോയിന്റ് ഞാനൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് 21, അല്ലെ 20 എടുത്താലും മതിയായിരുന്നു കേട്ടോ. സ്ലിറ്റ് ഇല്ലാത്ത കൊണ്ട് നമുക്കിത് ചെറിയ തോതിൽ വേരി ചെയ്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ രണ്ടളവ് ഓർക്കുക, 15ഉം 21ഉമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മെഷർമെൻറ്റേ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ ആ രണ്ട് പോയിന്റ് കൂടെ ഞാനൊന്ന് മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കാം കേട്ടോ.
അങ്ങ് ഒതുക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ തോതിലൊരു ഷേപ്പ് വന്നാൽ മതി. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കത്തെ ഷേപ്പ് എന്ന് പറയുന്നത് 35 ഉണ്ട്. അപ്പോൾ 35-ന് 8.75 അല്ലേ, 4 32 8.75. അപ്പോൾ 8.75 പിന്നെ നമുക്ക് 32-ൻ്റെ കൂടെ 35-ൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടണ്ടേ എക്സ്ട്രാ. അപ്പം 37 ആയില്ലേ. അപ്പോൾ എത്ര വരും? 9.25. 9.25 നമ്മൾ ഷേപ്പ് ചെയ്തു. അവിടെ നമുക്കൊരു 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ടു. അതുപോലെ സ്ലിറ്റിൻ്റെ ഇവിടെ നമുക്ക് സ്ലിറ്റിന് നമുക്കിവിടെ മുമ്പത്തെ പോലെ തന്നെ ഇവിടെ വന്ന അതേ അളവാണ് 38, 38-ന് രണ്ടും 40, 40-ൻ്റെ നാലിലൊന്ന് 10. ഇവിടുന്ന് നമുക്കൊരു 1.5 ഇഞ്ച് ഇട്ടിട്ട് ഇവിടുന്നാണ് നമ്മൾ ഷേപ്പ് വരയ്ക്കുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ ഞാൻ ഈ 3 പോയിന്റ് തമ്മിൽ കൂട്ടിച്ചേർക്കാം. ഇത് തമ്മിൽ കൂട്ടിച്ചേർത്ത് ഇതും തമ്മിൽ കൂട്ടിച്ചേർത്തു. ഇനി നമുക്ക് ആ 1.5 ഇഞ്ച് ഇട്ടേക്കുന്നതും കൂടെ ഒന്ന് വരച്ചു. ഇവിടെ നിന്നും നമുക്ക് 1.5 വേണേ കേട്ടോ, ഇവിടെ കാരണം സ്ലിറ്റില്ലല്ലോ. അപ്പോൾ ഇവിടം വരെ നമുക്ക് ഷേപ്പിൽ വന്നിട്ട് ബാക്കി നമുക്ക് താഴേക്ക് ഫുള്ള്, അതായത് ഈ തുണിക്ക് എത്ര വിട്ടുണ്ടോ ആ വിട്ട് ഫുള്ള് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ഇനിയും ചെയ്യുന്നത്. അപ്പം ഫുള്ള് അകലവും നമ്മൾ എടുക്കുന്നു. എടുത്തിട്ട് ഇവിടെ നിന്ന് ഇവിടെ നിങ്ങൾ നോക്കിക്കണേ, ഇത് കേട്ടോ, ഈ ലാസ്റ്റ് പോയിന്റും നമ്മുടെ ഈ സ്ലിറ്റിൻ്റെ പോയിന്റില്ലേ ഇതും തമ്മിൽ നമ്മൾ കൂട്ടി കൃത്യമായിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു പോവുക. ഇവിടെ മറ്റ് ഷേപ്പൊന്നുമില്ല. ഇവിടെ നിന്ന് ഈ എൻഡിലോട്ട് നമ്മൾ ഇതന്നെ വരച്ചു. ഇത്രയേ ഉള്ളൂ കട്ട് ചെയ്യാൻ, നമുക്കിനി ഒന്നുമില്ല. ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് തുടങ്ങാവേ. ഇതൊന്ന് കട്ട് ചെയ്യാം. നെക്ക് രണ്ടും കട്ട് ചെയ്യുന്നില്ല, തുണി വെച്ചടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടുന്ന് ഒരു സ്വല്പ സ്ലോപ്പുണ്ടേ, പറയാൻ വിട്ടുപോയി, ഒരു 0.5 ഇഞ്ച് സ്ലോപ്പ്. വരച്ചില്ലെങ്കിലും നമ്മളങ്ങ് വെട്ടും. അതുകൊണ്ട് നമുക്ക് ആം ഹോളും കൂടെ റൗണ്ട് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ചുരിദാർ റെഡി. നമുക്ക് വേണമെങ്കിൽ ഈ ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ടെന്നൊന്ന് അളന്ന് നോക്കിയേക്കാം. വിട്ടിട്ട് 8 ഇഞ്ചാണ്. ആം ഹോൾ റൗണ്ട് നമുക്ക് വന്നേക്കുന്നത് 8 ഇഞ്ചാണ് കേട്ടോ, 8 ഇഞ്ച് ഇറക്കം. ഞാനൊരു 10.5 എടുക്കുവാണേ. കൈയുടെ ഇറക്കം 10.5 എടുക്കുന്നു. നമുക്ക് എത്ര വീതി വേണം നമ്മളെങ്ങനെ അറിയുന്നത്? നമ്മൾ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. നമുക്ക് ഇവിടെ നിന്ന് ഒരു 3.5-യിൽ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. ഈ സ്ട്രെയിറ്റ് ലൈനിൽ നമുക്ക് 8അല്ലേ കിട്ടിയത്? അപ്പം നമുക്ക് എത്ര മതി? ഒരു 7.5 അല്ലെ 7.75 എവിടെ വരുന്നോ നമുക്ക് അവിടെ മാർക്ക് ചെയ്യാം. 7.75 വരുന്നിടത്ത് മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്നൊരു 1.5 ഇഞ്ച് അല്ലെ 2 ഇഞ്ച് നമ്മൾ സീമ് ഇടുന്നു. കൈയുടെ ഇറക്കം ഓപ്പണിങ് നമുക്കൊരു 5.5, 5.5-യിൽ അവിടെ നിന്നൊരു സീമ് ഒരു 2 ഇഞ്ചൂടെ കൊടുത്തിട്ട് ഇറക്കമുള്ള കൈയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? ഷേപ്പ് സ്കെയിൽ വെച്ച് ഇങ്ങനെ ഉള്ളിലോട്ട് വരയ്ക്കണം. അതുപോലെ ഇതും കൂടെ വരയ്ക്കാം. ഇത് വരയെല്ലാം തമ്മിൽ മാറിപ്പോയി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇങ്ങോട്ട് ഇത് ഷേപ്പ് ചെയ്യാം. നോക്കിക്കോണേ, നോക്കിയിരുന്നോണേ. ഇങ്ങനെ ഒരു 1.5 ഇഞ്ച് മനസ്സിൽ കണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതിലോട്ട് കൂട്ടിച്ചേർത്തു. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡിയായി. സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭാഗത്ത് ഓരോ നോച്ചിട്ട് കൊടുക്കാൻ മറക്കല്ല്. ഇനി നമുക്ക് തയ്യൽ 2-3 എലൈൻ ചുരിദാർ നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ടിട്ട് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക കേട്ടോ. എലൈൻ ചുരിദാറിൻ്റെ ഈ പീസിൽ നിന്നാണ് ഞാൻ ഫ്രണ്ടിൽ വെക്കാനുള്ള ഫ്രണ്ട് ഓപ്പൺ അല്ലേ, ഫ്രണ്ട് ഓപ്പണിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് ഒരിടത്ത് ഒരു 1.5 ഇഞ്ചിൻ്റെ വീതി സാരി ബ്ലൗസിൻ്റെ ഒക്കെ പോലെ അകത്തോട്ട് മടക്കാനും മറുവശത്ത് 1 ഇഞ്ച് വീതി പ്രൊജക്റ്റ് ചെയ്ത് മുമ്പോട്ട് നിൽക്കത്തക്ക രീതിയിൽ 2.5 ഇഞ്ചിൻ്റെ ഒരു ബാൻഡും 1.5-യുടെയും 2.5-യുടെയും രണ്ട് ബാൻഡുകൾ നമ്മൾ ഇത് മൊത്തം തുണിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കും. ഈ തുണിയിൽ നിന്ന് ഒരേപോലെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇത് രണ്ടും നമുക്ക് 1.5-ക്ക് എടുക്കാം. ഇത് 2.5 ഇഞ്ചിൻ്റെ വീതിയാണ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്യാം. അപ്പം പിന്നെ എളുപ്പമുണ്ട്, വരയ്ക്കാനൊന്നും പോണ്ട.
ഇത് തേരാണല്ലോ, അപ്പോൾ ഈ 2.5 ഇഞ്ച് ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്യും. അപ്പം നമുക്ക് 2.5 ഇഞ്ചിൻ്റേത് കിട്ടി. നമുക്ക് 1.5 വേണമെങ്കിലും ഇതേന്ന് തന്നെ കട്ട് ചെയ്യാം. ഇതേന്ന് നമുക്ക് 1.5 കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഈ പീസ് വേണമെങ്കിൽ നെക്കൊക്കെ മറിച്ചടിക്കാനായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം ഇത് 1.5യുടെ പീസ് കട്ട് ചെയ്യുന്നു. തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇത് കൂട്ടിയടിച്ച് നമുക്ക് 1.5യുടേതായിട്ടും ഇത് നമുക്ക് അവിടെ വെച്ചായിരുന്നു 3ൻ്റേത്. അപ്പം നമ്മുടെ കട്ടിങ്ങും ഷേവിങ്ങും എല്ലാം കഴിഞ്ഞു. നമുക്കിനി തയ്ച്ചാൽ മതി. സ്റ്റിച്ചിങ് വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഉപകാരമായാൽ എന്നത്തെയും പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you, thank you, thank you, thank you.